യുദ്ധാനന്തരം, യുദ്ധം എന്ന് പറയുമ്പോൾ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം ചില നിർദ്ദേശങ്ങൾ ഇറാൻ വീണ്ടും അറബ് ലോകത്തിന് നൽകിയിരിക്കുന്നു. അത് വലിയ രീതിയിൽ ചർച്ചയിലേക്ക് എത്തിയിരിക്കുകയാണ്. മുൻപ് പറയപ്പെട്ട നിർദ്ദേശങ്ങൾ കുറച്ചും കൂടി കഠിനമായ രീതിയിൽ ഇറാൻ അറബ് രാജ്യങ്ങൾക്ക് നിർദ്ദേശമായിട്ടോ മുന്നറിയിപ്പായിട്ടോ നൽകിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതിനവർ പറയുന്ന ചില നിർദ്ദേശങ്ങൾ, ചില വിശദീകരണങ്ങൾ ആദ്യഘട്ടത്തിൽ നൽകിയിട്ടാണ് അവർ ഈ വിഷയങ്ങൾ പറഞ്ഞു തുടങ്ങുന്നത്. അവർ പറയുന്നു, ഇസ്രായേലിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നമ്മുടെ രാജ്യത്ത് അതിക്രമിച്ച് കയറി വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാക്കി നിങ്ങൾക്കറിയാവുന്നതാണ്. ഇറാനെ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ടാണ്. അവർ കൃത്യമായ രീതിയിൽ മുസ്ലിം ആശയത്തിൻ്റെ ശത്രുവാണ്, വിശ്വാസത്തിൻ്റെ ശത്രുവാണ്, മതത്തിൻ്റെ ശത്രുവാണ്. അവരെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് നിന്നിട്ടില്ലെങ്കിൽ ഒരിക്കലും സാധിക്കുകയില്ല. അവരോടൊപ്പം അമേരിക്ക അടക്കമുള്ള പ്രബലരായിരിക്കുന്ന ലോക സൈനിക ശക്തികളുണ്ട്. ഒറ്റപ്പെട്ട രീതിയിലുള്ള ഒരു പ്രതിരോധമാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായത്. അറബ് രാജ്യങ്ങൾ സഹകരിച്ചിട്ടില്ല. അറബ് രാജ്യങ്ങൾ അവരുമായിട്ട് വലിയ ബന്ധങ്ങളും സൗഹൃദങ്ങളും നിലനിർത്തുന്നവരും അത് നിലനിർത്താൻ ആഗ്രഹിക്കുന്നവരുമാണ്. മതവിശ്വാസ ആചാരപ്രകാരം തെറ്റായിരിക്കുന്ന ഒരു പ്രവർത്തനമാണ്. അതിൽ നിന്ന് നിങ്ങൾ ഇനി മാറി നിൽക്കണം. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ യുദ്ധത്തിലാണ്. താൽക്കാലികമായിരിക്കുന്ന ഒരു വെടിനിർത്തൽ എന്നല്ലാതെ യുദ്ധം അവസാനിച്ചു, ശമിക്കപ്പെട്ടിട്ടുണ്ട്, ഇനി ഒരിക്കലും ഇസ്രായേൽ ആക്രമിക്കില്ല, അല്ലെങ്കിൽ തങ്ങൾ ഇനി ഇസ്രായേലിനെ തിരിച്ചാക്രമിക്കില്ല എന്ന് ഒരു കരാറും നിലവിൽ ഇല്ല. എല്ലാ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളോടും തങ്ങൾ ആ കാര്യം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ തയ്യാറെടുപ്പുകൾ നടത്തണം, അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. യുദ്ധങ്ങൾ അവസാനിക്കുകയില്ല. ഇസ്രായേലിനെതിരെ യുദ്ധം അങ്ങനെ നീണ്ടുപോകാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്താണ് ഇറാൻ പറഞ്ഞു വെച്ചിരിക്കുന്ന പ്രധാന കാര്യങ്ങൾ നോക്കാം. അതിലൊന്ന്, ലോക ബാങ്കിലുള്ള സാമ്പത്തിക നിക്ഷേപങ്ങൾ പിൻവലിക്കുന്നതിനെക്കുറിച്ച് അറബ് ലോകങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. വളരെ പെട്ടെന്ന് പിൻവലിക്കുന്ന ഒരു വിഷയമുണ്ടായിക്കഴിഞ്ഞാൽ അറബ് ലോകം, ഈ ലോക ബാങ്ക് നിങ്ങളുടെ പണം അവിടെ വിഡ്രോ ചെയ്യാൻ വേണ്ടി പറ്റാത്ത രീതിയിൽ അത് സ്റ്റേ ചെയ്ത് നിർത്തും. അതെപ്പോൾ ഉണ്ടായിട്ടുണ്ട്? ഇറാഖ് അമേരിക്കൻ യുദ്ധം നടന്നതിന് ശേഷം പരമാവധി അറബ് രാജ്യങ്ങളും വ്യവസായികളും സമ്പന്നരൊക്കെ ലോക ബാങ്കിൽ നിന്ന് പണം വിഡ്രോ ചെയ്യാൻ വേണ്ടി ശ്രമം നടത്തിയപ്പോൾ അത് അമേരിക്ക ഇടപെട്ടുകൊണ്ട് അത് സ്റ്റേ ചെയ്യിപ്പിച്ചു. പണം കിട്ടാത്തൊരു സാഹചര്യങ്ങൾ ഉണ്ടായി. മൊത്തത്തിൽ അത്രയും വലിയ ഭീമമായിരിക്കുന്ന ഒരു സംഖ്യ പിൻവലിക്കുമ്പോൾ അത് ബാങ്കിനെ സാരമായിട്ട് ബാധിക്കും, വിശ്വാസത്തെയും ബാധിക്കും. ലോകത്തിലെ എല്ലാ രാഷ്ട്ര തലവന്മാരും ഭരണാധികാരികളും അതിൻ്റെ വ്യവസായികളും സമ്പന്നരൊക്കെ ലോക ബാങ്കിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയാവുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒരു വിശ്വാസത്തെ ബാധിക്കും എന്നതിനാൽ അങ്ങനെ പെട്ടെന്ന് ഒഴിവാക്കാൻ വേണ്ടി വിഡ്രോ ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നൊരു മറുപടിയാണ് അവർ നൽകിയത്. ആയതിനാൽ നിങ്ങൾ ഘട്ടം ഘട്ടമായ രീതിയിൽ അവരെ പണം പിൻവലിക്കുന്ന കാര്യത്തിൽ നീങ്ങുകയും അത് ഇസ്ലാമിക രാജ്യത്തിലെ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുകയും വേണം. അങ്ങനെ ആ സമയത്ത് വികസന സംബന്ധമായിരിക്കുന്ന കാര്യത്തിലൊക്കെ അത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ പാവപ്പെട്ട സാധാരണക്കാർക്കൊക്കെ ലോൺ കൊടുക്കുന്ന അങ്ങനത്തെ ബാങ്കിങ് സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സർവീസുകളും നമ്മുടെ രാജ്യത്തുള്ള ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവും എന്നതിനാൽ ആ കാര്യം സജീവമായിട്ട് പരിഗണിക്കും. ഇതാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന്. രണ്ടാമത്തത്, ഇസ്രായേലുമായിട്ട് നയതന്ത്ര ബന്ധം പൂർണ്ണമായിട്ട് വിച്ഛേദിക്കണം. ഞങ്ങൾ വിച്ഛേദിച്ചിട്ടുണ്ട്, ഞങ്ങൾ എതിർക്കുന്നുണ്ട് എന്ന് പറയുന്നതിനപ്പുറമായി നയതന്ത്ര ബന്ധം പൂർണ്ണമായിട്ട് വിച്ഛേദിച്ചിട്ടുള്ള പ്രഖ്യാപനം നടത്തണം എന്നതിൽ രണ്ടാമതായിട്ട് പറയുന്നു. ആ പ്രഖ്യാപനം നടത്തുക എന്ന് പറയുന്ന സമയത്ത് വെറും ഒരു പ്രഖ്യാപനമാവരുത്, ആ വിച്ഛേദനം തീർച്ചയായിട്ടും ഉണ്ട് എന്ന് ബോധ്യപ്പെടുന്ന രീതിയിലാവണം. കാരണം അറബ് രാജ്യങ്ങളിൽ പലതും ബന്ധങ്ങളുമായിട്ട് നയതന്ത്ര ബന്ധം ഇപ്പോൾ പരമാവധി രാജ്യങ്ങളുമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ചില വിമാനങ്ങളൊക്കെ യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ അറബ് രാജ്യത്തിന്റെ എയർപോർട്ടിൽ വന്നിട്ടുണ്ട് എന്നുള്ള വിവരം, അതിനുള്ള ഇന്ധനം അടിക്കാനോ മറ്റ് സൗകര്യങ്ങളോ ചെയ്തിട്ടുണ്ട് എന്ന് ചില BBC അടക്കമുള്ള വലിയ മീഡിയകൾ, അന്താരാഷ്ട്ര മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് രഹസ്യമായ രീതിയിലൊരു ബന്ധം ഉണ്ടാകുന്നു, പരസ്യമായ രീതിയിൽ ബന്ധമില്ല എന്ന് പറഞ്ഞാൽ ആ പ്രവർത്തനത്തിന് മാറ്റം വരുത്തണം. പിന്നീട് അടുത്ത് പറയുന്ന അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട വിഷയം പൂർണ്ണമായിട്ട് നിരാകരിക്കണം, ഒഴിവാക്കണം. അബ്രഹാം കരാർ എന്ന് പറയുന്ന ആ വ്യവസ്ഥ ഏറ്റവും ഒടുവിൽ അത് ചതിക്കപ്പെടും. ഇപ്പോൾ വികസനത്തെക്കുറിച്ചും ഏകോപനത്തെക്കുറിച്ചും ഐക്യത്തെക്കുറിച്ചും പരസ്പരം അങ്ങോട്ട് പണം ഡിപ്പോസിറ്റ് ചെയ്യുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും പെട്രോളിയവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും എല്ലാം സംസാരിക്കുന്നുണ്ട്. കടൽ നിയന്ത്രണം, ആകാശ നിയന്ത്രണം, ഭൂമി നിയന്ത്രണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഇവിടെ നിന്ന്, അതായത് പാലസ്തീനിൽ നിന്ന് അല്ലെങ്കിൽ ഇസ്രായേലിൽ നിന്ന് നേരിട്ട് യൂറോപ്പിലേക്കുള്ള റോഡ് പാത വരെ ഈ അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിൽ ഒരു ചതി ഒളിഞ്ഞിരിക്കുന്നുണ്ട്, ഒരു ചതിയിലേക്ക് അകപ്പെടും. അത് കുറച്ചുകൂടെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കെന്ത് ചെയ്യാൻ പറ്റൂ, അത് ബോധ്യമാവുകയുള്ളൂ എന്നതിനാൽ ആ കരാറിന് പൂർണ്ണമായിട്ട് പിന്മാറ്റം വേണം. പിന്നീട് പറയുന്നത് ഇസ്രായേലിനെ ഭീകര രാജ്യമായിട്ട് പ്രഖ്യാപിക്കണം. അത് ഈ തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യബ് ഉർദുഗാൻ UN സഭയിൽ വെച്ച് ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ ഭീകര രാജ്യമാണ്, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഭീകരവാദികളുടെ നേതാവാണ്, അംഗീകരിക്കുകയില്ല. അങ്ങനെ തന്നെ ഉറക്കെ സംസാരിക്കാനുള്ള കെൽപ്പ് അറബ് രാജ്യങ്ങൾക്ക് വേണം, അതവർ പറയുകയും വേണം. പിന്നെ അടുത്തത് പറയുന്നത് മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയുടെ ആസ്ഥാനം നിയന്ത്രിക്കപ്പെടണം. ആസ്ഥാനം നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ പ്രത്യേകപരമായി പറയുന്ന കാര്യം, അവിടേക്ക് വരുന്ന വിമാനങ്ങൾ വരവും പോക്കും, അങ്ങോട്ട് വരുന്നതും തിരിച്ചു പോകുന്നതും, എന്തൊക്കെ വസ്തുക്കൾ അതിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതും എന്തൊക്കെ കയറ്റിട്ടാണ് തിരിച്ചു പോകുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ച്, അതായത് ഈ അറബ് രാജ്യങ്ങളിൽ, ഉദാഹരണത്തിന് ഖത്തറാണ് പറയുന്നത്, ഖത്തറിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തിലേക്ക് ഖത്തർ ആകാശത്ത് കൂടി ഒരു വിമാനം പറന്ന് വരികയാണെങ്കിൽ അതിന് ഖത്തറിന്റെ സമ്മതമൊന്നും വേണ്ട. സാധാരണഗതിയിൽ അന്താരാഷ്ട്ര നിയമം അനുസരിച്ച് ഭൂപ്രദേശത്തിന്റെ മേലെ കൂടെ ഒരു വിമാനം പോവുകയാണെങ്കിൽ താഴെയുള്ള വിമാനത്താവളത്തിനോ രാജ്യത്തിനോ നിർദ്ദേശം കൊടുക്കും, ഞങ്ങളിതാ ഈ വഴിയിലൂടെ പോകുന്നുണ്ട് എന്നതിനപ്പുറം ആ വിമാനത്തിന്റെ അകത്തുണ്ടാകുന്ന വസ്തുക്കളെക്കുറിച്ചോ അതുമായി ബന്ധപ്പെട്ട വിവരത്തെക്കുറിച്ചോ യാതൊന്നും അറിയാത്ത രീതിയിലാണ് അറബ് രാജ്യത്തേക്ക് അമേരിക്കയുടെ വിമാനം പറന്നിറങ്ങുന്നത്. തിരിച്ച് കയറുന്നത് അങ്ങനെ തന്നെയാണ്. അതായത് അവിടെ നിന്ന് വേണമെങ്കിൽ ഇസ്രായേലിലേക്ക് പോകാൻ ഈ ഖത്തറിന്റെ ആവശ്യം, ഖത്തറിനെ സംബന്ധിച്ച് ഖത്തറിന്റെ സമ്മതത്തിന്റെ ആവശ്യമൊന്നുമില്ല, അവർക്ക് പറന്നാൽ മതി. സ്വതന്ത്രമായി വിരഹിക്കുകയാണ് അമേരിക്കയുടെ വിമാനങ്ങൾ അറബ് രാജ്യത്തിന്റെ ആകാശത്ത് കൂടി. അതിന് നിയന്ത്രണം വേണം. പിന്നീട് പറയുന്നത്, അതിന് തുടർച്ചയായ രീതിയിൽ പറയുന്ന കാര്യം, ഘട്ടം ഘട്ടമായ രീതിയിൽ അവരെ ഒഴിവാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കണം. അതായത് സൈനികരിപ്പോൾ 60 ഏക്കർ ഭൂമിയിൽ, ഖത്തറിലുള്ള 60 ഏക്കർ ഭൂമിയിലാണ് അമേരിക്കയുടെ സൈനിക താവളം പ്രവർത്തിക്കുന്നത്. 10,000 അമേരിക്കൻ സൈനികർ അവിടെ സേവനം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ എന്തിനാണ് അവിടെ നിലനിർത്തുന്നത്? നമ്മുടെ ഭൂപ്രദേശത്ത് മറ്റ് നമ്മുടെ ശത്രുവിൻ്റെ സൈന്യത്തെയും അതിൻ്റെ സംവിധാനത്തെയും നിലനിർത്തുന്നത് തെറ്റായിരിക്കുന്ന കീഴ്വഴക്കമാണ്. ആ കാര്യത്തിൽ തീരുമാനമെടുക്കുകയും നിലപാട് പറയുകയും അത് പ്രഖ്യാപിക്കുകയുമാണ്. ചില ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ കുവൈറ്റ് യുദ്ധം, കുവൈത്ത് കഴിഞ്ഞതിന് ശേഷം ഇറാഖ് അമേരിക്കയും യുദ്ധത്തോടനുബന്ധിച്ച് ഈ ഇറാഖിനെ കീഴ്പ്പെടുത്താൻ വേണ്ടി, പരാജയപ്പെടുത്താൻ വേണ്ടി അറബ് രാജ്യങ്ങളൊക്കെ അവരുടെ ഭൂപ്രദേശം വിട്ടുകൊടുക്കുകയും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ആക്രമണം നടത്തുകയും ചെയ്തു. അതിൽ സൗദി അറേബ്യയൊക്കെ ഭൂപ്രദേശം വിട്ടുകൊടുത്തു. സൗദിക്ക് നേരെ ആക്രമണം, സദ്ദാം ഹുസൈൻ്റെ മിസൈലുകളൊക്കെ റിയാദിൽ വന്ന് വീണിട്ടുണ്ട്. അതേപോലെ തന്നെ പല മേഖലയിൽ വീണിട്ടുണ്ട്. കുവൈറ്റ് സൗദിയുടെ അതിർത്തി ബോർഡറായിരിക്കുന്ന അൽ ഖഫ്ജി എന്ന് പറയുന്ന സ്ഥലത്ത് മിസൈൽ വീണിട്ടുണ്ടെന്ന് മാത്രമല്ല, സൈനികർ ഇറാഖിൻ്റെ സൈനികർ ഇവിടേക്ക് ഇടിച്ചു കയറി ആ പ്രദേശം തന്നെ ആ കാലഘട്ടത്തിൽ പിടിച്ചെടുത്തത്. അൽ ഖഫ്ജി എന്ന് പറയുന്ന സ്ഥലം കുവൈത്ത് സൗദിയുടെ മറ്റൊരു വടക്ക് ബോർഡറാണ്. ഞാൻ അൽ ഖഫ്ജി ജോലി ചെയ്ത ആളാണ്. അപ്പോൾ അവിടെ തന്നെ ആ സമയത്ത് തന്നെ ഈ ഇറാഖിൻ്റെ കൈവശത്തിൽ നിന്ന് സൗദി അറേബ്യ പിടിച്ചെടുക്കപ്പെട്ട മിസൈലുകളും ടാങ്കറുമെല്ലാം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും അത് നാഷണൽ ഹൈവേയുടെ സൈഡിലെത്തുന്ന സമയത്ത് അതവിടെ ഇപ്പോഴും പെയിന്റ് അടിച്ചും കഴിഞ്ഞിട്ട് വളരെ സൗകര്യത്തിൽ എല്ലാവർക്കും കാണാവുന്ന രീതിയിലുള്ള സംവിധാനം വെക്കുകയും പിന്നെ അതുമേൽ എഴുതി വെക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫ്ലെക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഇന്ന ദിവസം സൗദി അറേബ്യയുടെ സൈനികർ കീഴ്പ്പെടുത്തിയതാണ്, പിടിച്ചെടുത്തതാണ് എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്ററൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇങ്ങനത്തെ സ്ഥിതിവിശേഷമൊക്കെ അന്ന് തന്നെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയുന്ന കാര്യം, ഇതിലെല്ലാം എന്ത് വേണം? അറബ് രാജ്യങ്ങൾ വലിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവരണം. അത് എങ്ങനെയാണ് നിയന്ത്രണം കൊണ്ടുവരേണ്ടത്? അതിനുശേഷം ഈ സംഭവത്തെ കുറിച്ച് പറയുന്നത്, അതിനുശേഷം സൗദി അറേബ്യ ഘട്ടം ഘട്ടമായിട്ട് അമേരിക്കൻ സൈനികരെ സൗദിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. 50,000-ന് മേലെ സൈനികർ ആ സമയത്തുണ്ടായിരുന്നു. ഇപ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്കയുടെ സൈന്യമോ അമേരിക്കയുടെ സൈനിക താവളങ്ങളോ സംവിധാനങ്ങളോ സൗദി അറേബ്യയിലില്ല, ഒമാനിലും ഇല്ല. പക്ഷേ അതിൽ മറ്റൊരു കാര്യം പറയുന്നത്, അമേരിക്കക്ക് അങ്ങനെ ഒരു സൈനിക താവളങ്ങളോ സംവിധാനങ്ങളോ വേണമെന്ന് പറഞ്ഞാൽ നിലവിലുള്ള സൗദി അറേബ്യയുടെ എയർപോർട്ടുകൾ അവർക്ക് വിട്ടുകൊടുക്കുന്നതിന് ഇവർക്ക് വിരോധമൊന്നുമില്ല. അതൊരു കരാർ വ്യവസ്ഥ, മിനിമം കരാർ വ്യവസ്ഥ പ്രകാരം നയതന്ത്ര ബന്ധമുള്ള രാജ്യം എന്ന നിലക്ക് അതിൻ്റെ സഹകരണ കാര്യങ്ങളൊക്കെ അവരത് ചെയ്യാറുണ്ട്.
ആ ബന്ധം ഒഴിവാക്കണം. നമ്മൾ ആരാണെന്നും നമ്മുടെ ശത്രുക്കൾ ഏതാണ് എന്നുള്ളതും നമ്മൾക്ക് തിരിച്ചറിവുണ്ടാവണം. ഇതില്ലാത്തൊരു സാഹചര്യം വരുമ്പോൾ യഥാർത്ഥത്തിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടാവുകയും നമ്മളെ വളരെ എളുപ്പം ആക്രമിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്യും. അതിൻ്റെ ഏറ്റവും ഒടുവിലെ അവസാനത്തെ ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്: പ്രതിരോധ സംവിധാനത്തും ആയുധ സംവിധാനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നമ്മൾക്കുള്ള സൈനിക ബലവും ശക്തിയും അമേരിക്ക അറിയാൻ പാടില്ല, ഇസ്രായേലും അറിയാൻ പാടില്ല. ഇപ്പോൾ അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ അവർക്ക് എത്രത്തോളം സൈനിക ബലമുണ്ട്, ശക്തിയുണ്ട്, പ്രതിരോധ സംവിധാനം എത്ര ഉണ്ട്, എത്ര സൈനികരുണ്ട്, ആ സൈനികർക്ക് എത്രത്തോളം പ്രാക്ടിക്കൽ ലഭിച്ചുകൊണ്ട് യുദ്ധമുഖത്ത് എത്ര കാലം നിർത്താൻ വേണ്ടി, എത്ര കാലം നിൽക്കാൻ വേണ്ടി സാധിക്കും എന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ചോർന്നു പോയിട്ടുണ്ട്. അമേരിക്കയുടെ സൈനികർ തന്നെയാണ് പല ഘട്ടങ്ങളിലും സൗദി അറേബ്യയുടെ സൈനികർക്ക് പ്രാക്ടീസ് നൽകിയത്. അവർ ഈ പ്രാക്ടീസ് ചെയ്യുന്ന കാലത്ത് ഞാനത് കണ്ടിട്ടുണ്ട്. ഈ സൈനികർക്ക് പ്രത്യേകമായൊരു കോമ്പൗണ്ടൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് സൗദിയിലെ ആളുകൾക്ക് അമേരിക്കയുടെ സൈനികർ പ്രാക്ടീസ് ചെയ്യുന്നത് ഇപ്പോൾ എന്നല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ അതിന് പൂർണ്ണമായ രീതിയിൽ അവരെ ശത്രുവിനെയും മിത്രത്തെയും കണ്ട് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ സംവിധാന കാര്യങ്ങൾ ഒരുക്കണം എന്നുകൂടി ഇറാനിപ്പോൾ അറേബ്യൻ രാജ്യങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നു. ഇറാൻ എന്തെങ്കിലും ഒരു നിർദ്ദേശങ്ങളോ മുന്നറിയിപ്പുകളോ നൽകിയിട്ടുണ്ടെങ്കിൽ അത് ഗൗരവമായിട്ട് എടുക്കേണ്ടതാണ്. അതിൻ്റെ പിന്നാമ്പുറം യാഥാർത്ഥ്യവും സത്യവും പുലർന്നു വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ഇറാൻ്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി, കൊല്ലപ്പെട്ട ഇബ്രാഹിം റൈസി, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യമാണ് ജിദ്ദ ഉച്ചകോടിയിൽ വെച്ച് അദ്ദേഹം പറഞ്ഞത്. ഈ ഫലസ്തീൻ മാത്രമാണ് ഇസ്രായേലിൻ്റെ ശത്രു എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, അറബ് രാജ്യം മുഴുവൻ ശത്രുവാണ്. പോയി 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 നിങ്ങളുടെ നേരെയും അവർ എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് മുൻകൂട്ടി മനസ്സിലാക്കണം എന്നാണ് അത് പറഞ്ഞ് വല്ലാതൊന്നും കഴിയുന്നതിന് മുമ്പാണ് UN സഭയിൽ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഒരു പ്രമേയം അവതരിപ്പിക്കുന്നു. ആ പ്രമേയത്തിൽ വിശാല ഇസ്രായേൽ സാമ്രാജ്യത്തെക്കുറിച്ചുള്ള പരാമർശം നടത്തുന്നു. ആ സാമ്രാജ്യത്തിന്റെ ഭാഗമായിട്ട് അവർ എണ്ണെണ്ണി പറഞ്ഞ രാജ്യങ്ങൾ, അതിപ്പോൾ ഈജിപ്ത് പറയുന്നു, ലെബനാൻ പറയുന്നു, ജോർദാൻ പറയുന്നു. അങ്ങനെ പറഞ്ഞിട്ട് ഏറ്റവും ഒടുവിൽ പറയുന്നത് സൗദിയുടെ ചില ഭാഗങ്ങളും ചേർത്തുകൊണ്ട് വിശാലമായിരിക്കുന്ന ഇസ്രായേൽ സാമ്രാജ്യം ഞങ്ങൾ ഉണ്ടാക്കും എന്ന് പറഞ്ഞത് അന്ന് ഇബ്രാഹിം റൈസി പറഞ്ഞതിൻ്റെ തുടർച്ചയാണ് എന്നുകൂടി ഇറാൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു വെക്കുകയാണ്.